കാഞ്ഞിരവേലിയിൽ വീണ്ടും കാട്ടാന കൃഷിയിടത്തിൽ നാശം വിതച്ചു. കാട്ടാനയാക്രമണത്തിൽ വ്യാപക കൃഷിനാശമാണുണ്ടായത്. ആർ ആർ ടി ടീമും നാട്ടുകാരുടെയും നേതൃത്വത്തിലാണ് ആനയെ പ്രദേശത്ത് നിന്നും തുരത്തിയത്. കാഞ്ഞിരവേലിയിൽ കാട്ടാന ആക്രമണത്തിൽ വയോധിക മരിച്ചിട്ട് ദിവസങ്ങൾ മാത്രം പിന്നിടവെയാണ് കൊലയാളി ആന പ്രദേശത്ത് നിരന്തര ശല്യമായി മാറിയിരിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. സർക്കാർ നൽകിയ ഉറപ്പുകൾ പ്രാവർത്തികമായില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. കാട്ടാന ആക്രമണത്തിന് ശേഷം ആർ ആർ ടി ടീം എത്തുന്ന നിലപാടാണെന്നും കാട്ടാന കൃഷിയും ജീവനും നശിപ്പിക്കുന്നതിന് മുമ്പ് അധികൃതർ ഉണർന്നു പ്രവർത്തിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇതുവരെ സർക്കാർ നൽകിയ ഉറപ്പുകൾ യാതൊന്നും പ്രാവർത്തികമാക്കപ്പെട്ടിട്ടില്ല. കാഞ്ഞിരവേലിലെ കാട്ടാനാക്രമണം വന്നതിന് ശേഷം, വിളിച്ച് ആക്രമണം തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം, കൃഷി നശിപ്പിച്ചതിന് ശേഷം ആ വരുന്ന ആർ ആർ ടി ടീമാണ് ഇവിടെ ഉള്ളത്. സ്ഥിരം സംവിധാനം പോലും ആയിട്ടില്ല. ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇവിടെ കാഞ്ഞിരവേലിക്കാർക്ക് ശക്തമായ സമരപ്രക്ഷോഭമായി മുന്നോട്ട് പോകേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ കാട്ടാനയുടെ ആക്രമണം മൂലം കൃഷിനാശം ഉണ്ടായിട്ടുണ്ട്.